ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണിനടുത്ത് pala വൈക്കം റോഡിൻ്റെയും pala ഉഴവൂർ റോഡിൻ്റെയും സൗകര്യമുള്ള അടിപൊളിയൊരു നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ഒരേക്കർ സ്ഥലത്ത് മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിൽക്കുവാൻ വേണ്ടി പണിത വീടല്ല, വിൽപ്പന വീടല്ല. pala ടൗണിനടുത്ത് ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരേക്കർ സ്ഥലത്തുള്ള അടിപൊളി ഒരു വീടാണ്. ചുറ്റിനും മൊത്തം അടിപൊളി വീടുകളാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. pala വൈക്കം റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററും pala ഉഴവൂർ റോഡിൽ നിന്ന് മുക്കാൽ കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. pala ടൗണിൽ നിന്ന് ഏതാണ്ട് മൂന്നര കിലോമീറ്റർ മാത്രം ദൂരം. ഇങ്ങനെയൊരു വീട് pala ഏരിയയിൽ കിട്ടുവാൻ ബുദ്ധിമുട്ടാണ്. കംപ്ലീറ്റ് തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. നല്ല നിരപ്പായ സ്ഥലം. നമുക്ക് പുറത്തുനിന്നുള്ള വ്യൂ ആദ്യം ഒന്ന് കാണാം. ടാറിങ് റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. വേണമെങ്കിൽ ഇവിടെയൊക്കെ പ്ലോട്ട് മുറിച്ച് കൊടുക്കാനുള്ള ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടം വരെയാണ് ഈ ഭാഗത്തെ അതിർത്തി വരുന്നത്. ഈ ഷെയ്ഡിട്ട റബ്ബർ മരങ്ങൾ ഈ സ്ഥലത്തുള്ളതാണ്. ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. അങ്ങോട്ട് ചെന്നാൽ ആ മതിൽ തീരുന്നിടം വരെയാണ് ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഈ ഭാഗത്തും വേണമെങ്കിൽ പ്ലോട്ട് മുറിച്ച് കൊടുക്കാവുന്നതാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഈ ഒരേക്കർ സ്ഥലത്തിന് മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിനും കൂടി നാല് കോടി രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്.
പാലായിൽ ഇത്രയും നിരപ്പ് സ്ഥലത്ത് നല്ല ഒരേക്കർ സ്ഥലവും വീടും കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. വലിയ റോഡിലേക്ക് ഈ റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പി ഡബ്ല്യു ഡി റോഡിലേക്ക് വെറും നൂറ് മീറ്ററാണ് ദൂരമുള്ളത്. എട്ടോ പത്തോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം കൃഷി ആവശ്യത്തിനായിട്ട് മാറ്റിയിട്ടിരിക്കുന്നു. അതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. വാസ്തുവൊക്കെ നോക്കി അതിർത്തി കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ വാഴയൊക്കെ ഇതിനകത്തുള്ളതാണ്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. സ്റ്റെയർ റൂമുണ്ട്. ഈ ബാക്കിൽ കാണുന്നത് പാലായിലെ വലിയൊരു വില്ല പ്രൊജക്റ്റാണ്. അതിന് വേറെ റോഡാണുള്ളത്. ഈ സ്ഥലവുമായിട്ട് ആ വീടുകൾക്ക് ബന്ധമില്ല. എന്നാൽ തൊട്ടടുത്തായിട്ട് വീടുകളുണ്ട്. വളരെ വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. കംപ്ലീറ്റ് തേക്കിൻ തടിയിൽ പണിത അടിപൊളി ഒരു വീടാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. സീലിംഗ് എല്ലാം കംപ്ലീറ്റ് തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. അടിപൊളി ഒരു ലിവിങ് ഏരിയ. ഇന്റീരിയർ മൊത്തം തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായൊരു ഫാമിലി ലിവിങ്.
ഡൈനിങ് ഏരിയ. ഇവിടെയും നല്ല വിശാലമായ സ്പേസ് ഉണ്ട്. സ്റ്റെയറിന്റെ അടിയിൽ ഇവിടെ ഇൻവെർട്ടറൊക്കെ വെച്ചിരിക്കുന്നു. കംപ്ലീറ്റ് തേക്ക് വുഡാണ്. ആണ് ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ വരുന്നത്. അടിപൊളി ഒരു വീടാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. കംപ്ലീറ്റ് കബോർഡുകൾ തേക്കിൻ തടിയിലാണ്. വളരെ വലിപ്പമുള്ള ബാത്റൂമുകളാണ്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ്. തേക്കിൻ തടി കൊണ്ട് തന്നെ കംപ്ലീറ്റ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും വളരെ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ്, നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമിന്റെയും വാതിലുകൾ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അടുത്തായിട്ട് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. സാധാരണഗതിയിൽ രണ്ട് ബെഡ്റൂമിന്റെ വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. സീലിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. വളരെ വലിപ്പമുള്ള ബാത്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം.
ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡുകളാണ്. എല്ലാ ഡോറും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിന്റെ പോലും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു മോഡേൺ കിച്ചണാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. നല്ല സ്പേസ് ഉള്ള അടിപൊളി കിച്ചണാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. മുകളിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ റൂമാണ് മുകളിലുള്ളത്. ഹാൻഡിൽ മൊത്തം തേക്കിൻ തടിയാണ്. കോട്ടയം ജില്ലയിലെ പാല പാലാ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി വൈക്കം റോഡിൻ്റെയും ഉഴവൂർ റോഡിൻ്റെയും സൗകര്യമുള്ള, ഉഴവൂർ റോഡിൽ നിന്ന് മുക്കാൽ കിലോമീറ്ററും വൈക്കം റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററും ദൂരത്തിലായിട്ട് ഒരേക്കർ സ്ഥലത്തുള്ള മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് റോയൽ വീട്, കംപ്ലീറ്റ് തേക്കിൻ തടിയിൽ പണിതിരിക്കുന്ന ഡോറുകളും ജനലുകളും ഇൻറ്റീരിയറുമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കയറി താമസം കഴിഞ്ഞിട്ട് ഒന്നര വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഈ ഒരേക്കർ സ്ഥലത്തിനും മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ നാല് കോടി രൂപയാണ് വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. പാലാ ടൗണിൽ സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും താമസിക്കാൻ പറ്റിയ അടിപൊളി ഏരിയയിലുള്ള ഐശ്വര്യമുള്ളൊരു വീടാണ്. പാലാ ടൗണിനടുത്തുള്ള ഒരേക്കർ സ്ഥലത്തുള്ള മനോഹരമായ ഈ മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.